ഐക്യരാഷ്ട്ര സംഘടനയിൽ 142 രാജ്യങ്ങൾ ഇസ്രയേലിൻ്റെ ദേശത്തെ വിഭജിച്ചുകൊണ്ട് ഒരു സെപ്പറേറ്റ് പലസ്തീനി രാഷ്ട്രം ഉണ്ടാക്കണം എന്നുള്ള ഡിസ്കഷൻ നടക്കുമ്പോൾ israel ഇപ്പോൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. israel ഒരു പ്രോജക്റ്റ് പബ്ലിക്കിനായിട്ടുള്ള രീതിയിൽ തുറന്നു കൊടുത്തിരിക്കുക. അതിൻ്റെ മേൽ 10 വർഷത്തിൻ്റെ മേൽ അവർ വർക്ക് ചെയ്ത് വരികയായിരുന്നു. അതാണിപ്പോൾ പബ്ലിക്കിനായി തുറന്നു കൊടുത്തിരിക്കുന്നത്. siloam പൂൾ മുതൽ ദാവീദിൻ്റെ നഗരത്തിലൂടെ ടെമ്പിൾ മൗണ്ടിലേക്കുള്ള pilgrimage റോഡാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. യെസ്, ചരിത്രപരമായിട്ടുള്ള ആ road, അതിലൂടെയായിരുന്നു ഇസ്രയേലിലെ പ്രവാചകന്മാർ, bible എഴുതിയ എഴുത്തുകാർ, യേശുവും ഒക്കെ തന്നെ നടന്നുപോയ ആ റോഡാണിപ്പോൾ പബ്ലിക്കിനായി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലി പ്രൈം മിനിസ്റ്റർ netanyahu ആ ഒരു ഇനോഗ്രേഷൻ സെറമണിയിൽ പറഞ്ഞ ചില കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എനിക്ക് കൊണ്ടുവരാനുണ്ട്. അതിൻ്റെ കൂടെ അവസാനം വളരെ അമേസിംഗ് ആയിട്ടുള്ള ഇൻസൈറ്റ്സ്, bible ഇൽ നിന്നുള്ള ചില ഇൻസൈറ്റ്സ് എങ്ങനെയാണ് ഇതും അന്ത്യകാല bible പ്രവചനവും എല്ലാം തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നതൊക്കെ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ട്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അടുത്തൊരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ എന്താണ് ഈ pilgrimage road, അതായത് തീർത്ഥാടന പാത എന്ന് പറയുന്നത്? യഹൂദരുടെ 3 പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി ആയിരക്കണക്കിന് യഹൂദർ siloam പൂൾ, അതായത് siloam കുളം മുതൽ ഈ pilgrimage road വഴി നടന്ന് അങ്ങനെ ആ ടെമ്പിൾ, യെരുശലേമിലെ ദേവാലയത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്ന ആ വഴിയാണ്. നമ്മളതിനെപ്പറ്റി ആവർത്തന പുസ്തകം 16:16 വായിക്കുന്നുണ്ട്. നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ ആണുങ്ങളൊക്കെയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലും വരോത്സവത്തിലും കൂടാരപ്പെരുന്നാളിലും ഇങ്ങനെ സംവത്സരത്തിൽ 3 പ്രാവശ്യം അവൻ്റെ സന്നിധിയിൽ വരേണം. എന്നാൽ യഹോവയുടെ സന്നിധിയിൽ വെറും കൈയായി വരരുത്. അപ്പോൾ ആ സമയം യഹൂദ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമുള്ള യഹൂദ കുടുംബങ്ങൾ ഇതുപോലെ പിൽഗ്രിമേജിന്, തീർത്ഥാടനത്തിന് വേണ്ടി ഗ്രൂപ്പുകളായി യെരുശലേമിലേക്ക് വരും. അവർ ആ ടെമ്പിളിലേക്ക്, അതായത് jerusalem ദേവാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശുദ്ധീകരണം വരുത്തണം. അതിനായിട്ടവർ ആ siloam കുളത്തിലേക്ക് അവർ പോകും. siloam കുളത്തെപ്പറ്റി പറയുമ്പോൾ ആ പൂളിൻ്റെ സൈസ് 2 ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂളിൻ്റെ അത്രയും വലുതായിരുന്നു. ആ ഒരു യാത്രയുടെ അവസാനത്തെ 600 മീറ്റർ, അതായത് ആ siloam കുളം മുതൽ ടെമ്പിൾ മൗണ്ട് വരെയുള്ള ആ 600 മീറ്ററാണ് ഈ pilgrimage road, തീർത്ഥാടന പാത എന്ന് പറയുന്നത്. അതായിരുന്നു ഇപ്പോൾ 10 വർഷത്തിന് മുകളിലായി എക്സ്കവേഷൻസ് നടന്നു വരികയായിരുന്നു.
ആ road വഴി നടന്നു പോകുമ്പോൾ അവർ കരുതിയിട്ടുണ്ട് അവരുടെ കയ്യിൽ യാഗമർപ്പിക്കുവാനായിട്ടുള്ള യാഗവസ്തുക്കളൊക്കെ. യേശു തന്നെ തനിക്ക് 12 വയസ്സായപ്പോൾ മാതാപിതാക്കളോടൊപ്പം കടന്നുപോയ ആ റോഡും ഇതുതന്നെയാണ്. പിന്നീട് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം പലതവണ ഈ road വഴി നടന്നു പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ road വഴി നടന്നു പോകുമ്പോൾ പിൽഗ്രിംസ്, അതായത് വിശ്വാസ സമൂഹം, ആ സോങ് ഓഫ് അസൻസ്, അതായത് സങ്കീർത്തനം 120 മുതൽ 134 വരെയുള്ള സങ്കീർത്തനങ്ങളൊക്കെ പാടിക്കൊണ്ടാണ് പോകുന്നത്. അത് വിവരിക്കുന്നതാണ് ഇപ്രകാരം ടെമ്പിളിലേക്ക്, അതായത് യഹൂദ ദേവാലയത്തിലേക്ക് പോകുന്നവരുടെ ആത്മീക അനുഭവത്തെ വിവരിക്കുന്ന കാര്യങ്ങളാണ് ആ സങ്കീർത്തനങ്ങളിൽ. യഹൂദ ചരിത്രകാരനായ ജോസീഫസ് തന്നെ പറഞ്ഞത് ഏകദേശം 3 മില്യൺ ആളുകളാണ് ആ road വഴി പൊയ്ക്കൊണ്ടിരുന്നത്. ആർക്കിയോളജിസ്റ്റ് ആ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും വീടുകൾ, കടകൾ അതൊക്കെ തന്നെ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ദേവാലയത്തിലേക്ക് പോകുന്ന വഴി ആളുകൾക്ക് എന്തെങ്കിലും ഓഫറിങ്സ്, യാഗവസ്തുക്കളൊക്കെ വാങ്ങണമെങ്കിൽ അവർക്ക് ഈ പറയുന്ന ആ കടകളിൽ നിന്നൊക്കെ അവർക്ക് വാങ്ങുവാൻ സാധിക്കുമായിരുന്നു. ആൻഡ് ഓർക്കണം, സിറ്റി ഓഫ് ഡേവിഡ്, അതായത് ഇന്നത്തെ ദാവീദിൻ്റെ നഗരത്തിൻ്റെ 60 അടി താഴെയാണ് ഈ പറയുന്ന pilgrimage road, തീർത്ഥാടന പാത. അതായത് മുകളിലൂടെ കാറുകളും ബസ്സുകളും ഒക്കെ പോകുമ്പോൾ 60 അടി താഴ്ചയിലാണ് ഈ പറഞ്ഞ ഈ ഒരു road ഇപ്പോൾ അവർ കണ്ടുപിടിച്ചതും ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നതും. എന്നിട്ടാണ് ഇപ്പോൾ സെപ്റ്റംബർ 15-ാം തീയതി ഈ ഒരു road പബ്ലിക്കിനായിട്ടുള്ള വലിയൊരു ഗ്രാൻഡ് ഇനോഗ്രേഷൻ സെറമണിയിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ road ഇപ്പോൾ പബ്ലിക്കിനായിട്ട് അതും ഈ സമയം തുറന്നു കൊടുത്തിരിക്കുന്നത്? അതൊരു മോശമായിട്ടുള്ള ഒരു സമയം ആയിരിക്കും എന്നായിരിക്കും പലരും കരുതുന്നത്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സംഘടന ഇപ്പോൾ പല രാജ്യങ്ങളുടെയും സപ്പോർട്ട് കിട്ടിയിട്ട് ഇപ്പോൾ israel ഇൻ്റെ ദേശത്തെ വിഭജിച്ച് പലസ്തീനി രാഷ്ട്രമുണ്ടാക്കണമെന്ന് പറയുന്നു. പിന്നെ israel ഇപ്പോൾ ഗാസ സിറ്റിക്കകത്ത് നടത്തിയിരിക്കുന്ന കര ഓപ്പറേഷൻ, പിന്നെ ലോകമെമ്പാടും തന്നെ യഹൂദരോടുള്ള വെറുപ്പുമൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഈ israel ഇപ്പോൾ ഈ road പബ്ലിക്കിനിപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നതിനകത്തുനിന്ന് ശക്തമായിട്ടുള്ളൊരു സന്ദേശമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ israel ഇന് മാത്രമാണ് ആ ദേശത്തിൻ്റെ മേലുള്ള അവകാശവാദം എന്ന സന്ദേശമാണ് ശക്തമായി വിളിച്ചു പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടന എന്ത് വേണേലും പറയുമായിരിക്കും, ഹമാസ് യുദ്ധമൊക്കെയും അവർ israel ഉമായി ഫൈറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ പല തെളിവുകളുടെയും കൂടെ ഇപ്പോൾ ഈ റോഡും വിളിച്ചു പറയുന്നത് israel ഇനായിരുന്നു ആ ദേശത്തിൻ്റെ മേലുള്ള പരമാധികാരവും ഈവൻ palestine എന്ന് പറയുന്ന ആ പദം തന്നെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ israel ആയിരുന്നു ആ ദേശത്തെ ഭരിച്ചിരുന്നെന്നുള്ളതിൻ്റെയും വലിയൊരു തെളിവാണ്.
ബൈ the way, മുസ്ലിം ലോകത്തിനൊന്നും ഈ റോഡിൻ്റെ കണ്ടുപിടുത്തത്തെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ആൻഡ് അവർ അവരുടെ പരമാവധി ശ്രമങ്ങളൊക്കെ നടത്തി ഈ എക്സ്കവേഷനൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്താനും പിന്നെ തടസ്സപ്പെടുത്താനും ഇത് മുഴുവനുമായിട്ടും ഇതിൻ്റെ ആ ഒരു ദൗത്യം കംപ്ലീറ്റ് ആവാതിരിക്കാനും ഒക്കെ അവർ പരമാവധി ശ്രമിച്ചു. കാരണം അവർക്കറിയാം ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു തെളിവും കൂടെ ആഡ് ചെയ്ത് വരികയാണ്. യഹൂദരായിരുന്നു ആ ദേശത്ത് ഇസ്ലാമിനും നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഈ ഒരു സമയം എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനായിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കിയോളജിക്കൽ ഫൈൻഡിങ് ആണ്. അതിൽ നിന്ന് ശിലോവാംകുളം, ഹെസക്കയാവിൻ്റെ ആ ടണൽ, ആ ഒരു തുരങ്കം, ഇതിൻ്റെ എല്ലാം തെളിവായിട്ടുള്ള രീതിയിലുള്ളൊരു ആർക്കിയോളജിക്കൽ ഫൈൻഡിങ് ആണ്. israel ഇലെ ഹെസക്കയ രാജാവിൻ്റെ സമയത്ത് വെള്ളം കൊണ്ടുവന്നുകൊണ്ടിരുന്നത് ശിലോവാം കുളത്തിൽ നിന്ന് ഈ സിറ്റി ഓഫ് ഡേവിഡ്, ദാവീദിൻ്റെ പട്ടണത്തിലേക്ക്, and that was below the southern edge of the Temple Mount. Temple മൗണ്ടിൻ്റെ തെക്കേ എഡ്ജിൻ്റെ അടിയിലൂടാണ് അത് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. 2700-ൽ പരം വർഷം പഴക്കം ചെന്ന ഒരു എബ്രായ ഭാഷയിലെ ഒരു ടാബ്ലറ്റ് ഉണ്ട്. അതിനെ വിളിക്കുന്നത് തന്നെ siloam inscription. അതിപ്പോൾ ടർക്കിയിലെ ഇസ്താൻബുൾ ആർക്കിയോളജി മ്യൂസിയത്തിലാണ് വെച്ചിരിക്കുന്നത്. അത് 1880-ൽ കണ്ടുപിടിച്ചതാണ്. പക്ഷേ ആ സമയം jerusalem ഒട്ടോമാൻ അധികാരികളുടെ കീഴിലായിരുന്നതും കൊണ്ട് അത് eventually it landed in the hands of the Turkish people. ടർക്കിയിലുള്ളവരുടെ കരങ്ങളിൽ തന്നെ അത് വന്ന് ചേർന്നു. ഈ ടാബ്ലറ്റ് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഹെസക്കിയാവിൻ്റെ കാലത്ത് പണിത ആ ടണലിൻ്റെ ബിബ്ലിക്കൽ അക്കൗണ്ടിനെ തെളിവായിട്ടുള്ള രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു തെളിവാണ്. bible ഇൽ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ 2 രാജാക്കന്മാർ 20:20, 2 ദിനവൃത്താന്തം 32:30 നമ്മൾ വായിക്കുന്നുണ്ട്. 2 രാജാക്കന്മാർ 20:20 വായിക്കുന്നത്, ഹിസ്കിയാവിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ്റെ സകല പരാക്രമ പ്രവർത്തികളും അവനൊരു കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി വെള്ളം നഗരത്തിനകത്ത് വരുത്തിയതും. israel പലതവണ ആവർത്തിച്ചാവർത്തിച്ച് ടർക്കിയോട് ചോദിച്ചിട്ടുണ്ട് ആ ടാബ്ലറ്റ് israel ഇന് തന്നെ തിരിച്ച് മടക്കി കൊടുക്കുവാൻ. പക്ഷേ ടർക്കി അത് കൊടുത്തിട്ടില്ല. കാരണം ടർക്കിയിലെ ലീഡേഴ്സിന് തന്നെ അറിയാം, അങ്ങനെ ചെയ്താൽ ടർക്കിയിൽ വലിയ പ്രശ്നമുണ്ടാകും. അങ്ങനെ ചെയ്താൽ അത് israel ഇൻ്റെ കൈവശം ഒരു ടാബ്ലറ്റ് അവരത് മടക്കി കൊടുത്താൽ അത് തന്നെ ഒരു തെളിവല്ലേ, 2700-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യഹൂദരുടെ കൈവശമുള്ള ഒരു പട്ടണമായിരുന്നു jerusalem പട്ടണമെന്നുള്ളതിൻ്റെ ഉള്ളൊരു തെളിവല്ലേ? അതുകൊണ്ടാണ് അവരത് കൊടുക്കാത്തത്. യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ യെരുശലേമിൽ യഹൂദ ജനം 3000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. israel ഉം ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള ഈ ഒരു യുദ്ധവും സംഘർഷവുമൊക്കെ ഒരു ലാൻഡ് ഡിസ്പ്യൂട്ട്, ദേശത്തെ ചൊല്ലിയുള്ള ഒരു തർക്കമാണെന്ന് കരുതരുത്. ഐക്യരാഷ്ട്ര സംഘടനയും മറ്റ് പലർക്കും അങ്ങനെ ചിത്രീകരിക്കാനാണ് താല്പര്യം. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ആത്മീക യുദ്ധമാണ്.
It's a clash over who the real God is. സത്യദൈവം ആര് എന്നുള്ളതിൻ്റെ ഒരു ക്ലാഷാണിത്. netanyahu വിൻ്റെ ആ പ്രഭാഷണത്തിൽ ഐക്യരാഷ്ട്ര സംഘടന പലസ്തീനി state ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ കാര്യത്തെ നോക്കിക്കൊണ്ട് താനെന്താണ് പറഞ്ഞതെന്നൊന്ന് ശ്രവിച്ചേ.
It is being challenged today. It's being challenged by a growing Islamist force. It's being challenged by the unity of the Islamists with the ultra-left. They both deny our patrimony. They both deny our heritage. And they are putting all the pressure on European leaders and others who weak-kneed are suggesting that we divide Jerusalem. They're suggesting that we plant a Palestinian state committed to our destruction right here. And we say any unilateral action can be met with unilateral action. This is our city. It is forever our city. It will never be divided again, and there will be no Palestinian state.
And by the way, തൻ്റെ ആ മുഴുവനുമായിട്ടുള്ള സ്പീച്ച്, ആ പ്രഭാഷണം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങളത് കണ്ടു കാണും. ഇല്ല എങ്കിൽ ടെലഗ്രാം ചാനലിൽ അത് അവൈലബിൾ ആണ്. ആ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ യു സി, ഇസ്രയേലിനകത്ത് ഒരു പലസ്തീനി state ഉണ്ടാക്കുവാൻ സാധിക്കില്ല. കാരണം bible ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ദൈവം എബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് അവരുമായി, അതായത് israel മക്കളുമായി ചെയ്ത ഒരു ലാൻഡ് കവനൻറ്റ്, ദേശത്തിൻ്റെ ഒരു ഉടമ്പടിയുണ്ട്. അത് ദൈവം israel മക്കൾക്കാണ് എന്നേക്കുമായി നൽകിയിരിക്കുന്നത്. ആൻഡ് ആ ഉടമ്പടി പ്രകാരം അത് ശരിക്കും നോക്കുകയാണെങ്കിൽ ഇപ്പം ഇസ്രയേലിന് എന്തുമാത്രം ഏരിയ ഉണ്ടോ അതിൽ നിന്നും വളരെയധികം ഇൻക്രീസ്ഡ് ആയിട്ടുള്ള, വളരെയധികം വർദ്ധിച്ച ഒരു ലാൻഡ് ഏരിയ തന്നെയാണ്. അത് അൾട്ടിമേറ്റ്ലി പരമമായിട്ടുള്ള രീതിയിൽ അത് നിവൃത്തീകരിക്കപ്പെടും. യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത് അത് ഫുൾഫിൽഡ് ആവും, അത് നിവർത്തിക്കപ്പെടും. ആൻഡ് ബൈ the way, യഹൂദർക്കാണോ അതോ പലസ്തീനികൾക്കാണോ ആ ദേശത്തിൻ്റെ മേലുള്ള അവകാശം ശരിക്കും ചരിത്രപരമായിട്ട് കറക്റ്റായിരിക്കുന്നത്? ശരിക്കും ചരിത്രം എന്താണെന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ചരിത്രം എന്ത് എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും ഞാൻ ഇതിനു മുമ്പ് സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരു കൂട്ടരെയും അവകാശവാദങ്ങൾ പരിശോധിച്ച് ആരാണ് ശരിക്കും ആ ദേശത്തിൻ്റെ അവകാശവാദികൾ എന്നുള്ളത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അവയുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ചിലർ പറയുമായിരിക്കാം യഹൂദജനം ഇനിയും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും ചിതറിക്കപ്പെടുമെന്ന്. ഇല്ല, ഇനി ഒരിക്കലും യഹൂദ ജനം പണ്ടുണ്ടായതുപോലെ ചിതറിക്കപ്പെടില്ല. bible പറയുന്ന ആമോസ് 9:14-15 പറയുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ പ്രവാസികളെ മടക്കി വരുത്തും, ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങളെ അവർ പണിത് പാർക്കുകയും മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കി അവയിലെ വീഞ്ഞു കുടിക്കുകയും തോട്ടങ്ങളുണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കുകയും ചെയ്യും. ഞാൻ അവരെ അവരുടെ ദേശത്ത് നടും, ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന ദേശത്ത് നിന്ന് അവരെ ഇനി പറിച്ചു കളയുകയുമില്ല എന്ന് നിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു.
ഒരിക്കൽ israel ഇന്റെ തന്നെ യഹൂദജനം അവരുടെ ദേശത്ത് മടങ്ങി വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം ഉറപ്പായും പറയുന്നൊരു കാര്യമാണ്, israel ഇനി ഒരിക്കലും ചെതറിക്കപ്പെടില്ല. മറ്റനേക വേദഭാഗങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. യിരെമ്യാവ് 24:6, 31:35 മുതൽ 37, 32:40 മുതൽ 41, യെഹെസ്കേൽ പ്രവചന പുസ്തകം 11:17 മുതൽ 20, 34:28, 37:21 മുതൽ 23, 37:25 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ബൈ the way, നമ്മുടെ യെഹെസ്കേൽ സ്റ്റഡി സീരീസിൽ നിങ്ങൾ ഈ ഒരു സെഷൻസിലെല്ലാം കണ്ടുവെങ്കിൽ നിങ്ങൾക്കത് അവിടെ വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. ആൻഡ് israel 1948 വീണ്ടും ഈ ഭൂമുഖത്ത് ഒരു രാഷ്ട്രമായി വീണ്ടും സ്ഥാപിച്ച കാര്യവും നമുക്ക് ഏവർക്കും അറിയാം. ഇൻഫാക്റ്റ് നാം അന്ത്യകാലത്താണെന്നുള്ളതിൻ്റെ ഏറ്റവും സൂപ്പർ സൈൻ, പരമമായിട്ടുള്ള അടയാളമാണ് israel എന്ന രാഷ്ട്രം. അത് ഒരു കാര്യം കൂടെ വിളിച്ചു പറയുന്നു, ഒരു സത്യവും കൂടെ വിളിച്ചു പറയുന്നു, യേശുവിൻ്റെ വരവ്, രണ്ടാം വരവ് ഏറ്റവും അടുത്തു. അപ്പോൾ സമയം മുന്നോട്ട് വളരെ ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ that line is getting clearer. അതായത് ഒരു വശത്തെ രാജ്യങ്ങൾ എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിൻ്റെ ദൈവത്തോടൊപ്പം നിലപാടെടുക്കുന്നു. മറുവശത്ത് സെക്യുലറിസം, ഹ്യൂമനിസം, ഇസ്ലാം ആ ദൈവത്തിൻ്റെ കൂടെയുള്ള സൈഡും അനേക രാജ്യങ്ങൾ കൂട്ടുപിടിക്കുന്നു. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത് stand up for the biblical truth. Bible വെളിപ്പെടുത്തുന്ന സത്യത്തിനോട് നിങ്ങൾ കൂറ് പുലർത്തുക. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എന്നേക്കും സത്യമായി നിലനിൽക്കുന്നതാണ്. Stand with Israel, stand with the word of God. ഇസ്രയേലിനൊപ്പം നിൽക്കുക, ദൈവത്തിൻ്റെ വചനത്തോടൊപ്പം നിൽക്കുക, യേശുവിന് വേണ്ടി ധൈര്യമുള്ള ഒരു സാക്ഷിയായി ഈ തലമുറയിൽ നിൽക്കുക. നിങ്ങളൊരു ക്രിസ്തു വിശ്വാസിയാണെങ്കിൽ, അതായത് വീണ്ടും ജനിച്ച ദൈവ പൈതലാകുന്നുവെങ്കിൽ, രക്ഷിക്കപ്പെട്ട വ്യക്തിയാകുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു കാര്യം വചനത്തിൽ നിന്നുള്ളൊരു ഉറപ്പുണ്ട്. അത് ഞാനിപ്പോൾ പറയുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എൻകറേജ് ചെയ്യുന്നു എന്നെനിക്കറിയാം. The rapture is so near. യേശു കർത്താവിൻ്റെ മധ്യാകാശത്തുള്ള ഉൽപ്രാപണത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തു. നാം പാർക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സമയത്താണ്. നമ്മുടെ മറ്റ് ടീച്ചിങ് വീഡിയോസും നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. റാപ്ചറിനെ പറ്റിയും ഉൽപ്രാപണത്തെപ്പറ്റിയും എതിർ ക്രിസ്തു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെപ്പറ്റിയും അനലൈസ് ചെയ്യുന്ന സന്ദേശങ്ങൾ നമ്മുടെ തന്നെ ചാനലിൽ ലഭ്യമാണ്. ചില ലിങ്കുകളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. So see you there, take care, God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.